കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ സെഗ്മെന്റിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഇവിടെ പറയുന്ന വ്രതം എല്ലാ ദിവസവും തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴാഴ്ച എല്ലാ ദിവസവും വ്രതം എടുക്കുന്നുണ്ട്. അത് പല പല സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ വ്രതം എടുക്കുക അല്ലേ? അപ്പോൾ അവരെൻ്റെ അടുക്കൽ വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ വെള്ളിയാഴ്ച വ്രതം എടുക്കുന്നുണ്ട്, വർഷങ്ങളായിട്ട് വെള്ളിയാഴ്ച വ്രതം എടുത്തുകൊണ്ടിരിക്കുക, എനിക്കൊരു ഫലവും ഇല്ല. ഷഷ്ടി വ്രതം എടുത്തുകൊണ്ടിരിക്കുന്ന എനിക്കൊരു ഫലവും ഇല്ല. ഏകാദശി ഒരിക്കൽ എടുക്കുന്ന എനിക്ക് ഫലമില്ല. ഒരു രീതിയിലും എനിക്ക് ഫലമില്ല. എൻ്റെ മകൻ്റെ വിദേശയാത്ര നടക്കുന്നില്ല, എൻ്റെ മകൻ്റെ ശമ്പളം വന്നിട്ടില്ല, എൻ്റെ മകനൊരു നല്ലൊരു വിവാഹം നടന്നിട്ടില്ല. ഇനി അഥവാ വിവാഹം നടന്നാൽ തന്നെ മരുമോളത്ര ശരിയല്ല. ഇനി മരുമോള് മകളാണെങ്കിൽ മകളെ കല്യാണം കഴിച്ച പിന്നെ ഭർത്താവ് ശരിയാകുന്നില്ല. ഇതൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാണ്. നമ്മൾ വ്രതം എടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ സാത്വിക ഗുണത്തിൽ മാത്രമാണ് വ്രതം എടുക്കാനായിട്ട്. വ്രതം എടുക്കാൻ പാടില്ല. അത് എല്ലാവരും പറയും സ്ത്രീകൾ അങ്ങ് വ്രതം എടുത്തു 21 അടുപ്പിച്ചങ്ങ് എടുത്തോളാൻ. എന്തിനാ സ്ത്രീകൾ 21 വ്രതം അടുപ്പിച്ചെടുക്കുന്നത്? അശുദ്ധിയുള്ള സമയം അശുദ്ധി തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. ആ സമയത്ത് വ്രതം എടുക്കാൻ പാടില്ല. ആ സമയത്ത് വ്രതം എടുക്കാതെ നമ്മളൊരു കണക്ക് വെക്കണം. വ്രതത്തിനൊരു മണ്ഡലം വേണം. മണ്ഡലകാലം, മണ്ഡലം എന്ന് പറഞ്ഞാൽ ഇത്ര എണ്ണം, 12 എണ്ണം, 21 എണ്ണം, 41 എണ്ണം എന്നുള്ളൊരു കണക്കുണ്ട്. അത് മാസത്തിലാകാലോ. അശുദ്ധി ഒരു സ്ത്രീക്കുണ്ടെങ്കിൽ മാസത്തിലാകാം. മാസത്തിൽ ഇപ്പോൾ ഒരു തിങ്കളാഴ്ച വ്രതം എടുക്കുകയാണെങ്കിൽ എങ്ങനെ എടുക്കേണ്ടത് നമുക്ക് ശ്രദ്ധിക്കാം. കാര്യം രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് പിന്നെ വിളക്കെല്ലാം കത്തിച്ചിട്ട് തിങ്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? ചന്ദ്രവാരമാണ്. ചന്ദ്രനെ, ദേവിയെ സ്തുതിക്കുന്നത്, ശിവനെ സ്തുതിക്കുന്നത് നല്ല ഭർത്താവിനെ കിട്ടാനും ഏറ്റവും നല്ലതാണ്. അത് ചില ആൾക്കാർ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഒരിക്കലെടുക്കുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്. ഇപ്പം ഷുഗറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, എല്ലാം ഉണ്ട്, ആഹാരം കഴിക്കാതെ ഒരിക്കലെടുത്തോ തിങ്കളാഴ്ച വ്രതം എന്ന് പറയാൻ എനിക്ക് പറ്റില്ല. ആരോഗ്യം ഉണ്ടെങ്കിലേ ഈശ്വരനെ വിളിക്കാൻ പറ്റുള്ളൂ. താൻ ബാധ ദൈവം ബാധിയ. അപ്പോൾ അത് ഒരു തിങ്കളാഴ്ച വ്രതം എടുത്തു കഴിഞ്ഞാൽ ആ മാസം അത് നിർത്തുക, അടുത്തത് വീണ്ടും എടുക്കുക, അടുത്ത മാസം വീണ്ടും, അങ്ങനെ ഒരു 12 എണ്ണം അല്ലെങ്കിൽ ഒരു 11 എണ്ണം. അത് എത്ര ശുദ്ധമാണ് ആ വ്രതം എടുക്കുക. നമ്മൾ എന്ത് കാണിച്ചെന്ന് പറഞ്ഞാൽ, എന്ത് രീതിയിൽ പോയെന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞിട്ടില്ലേ പല കാര്യങ്ങൾ ചെയ്തു, പക്ഷേ ഈശ്വരാധീനം നമ്മൾ ചെയ്യുന്ന അതാത് സമയത്ത് ചെയ്യുന്ന പ്രവൃത്തി അതാത് സമയങ്ങൾ ആസ്വദിച്ച് ചെയ്തെങ്കിൽ മാത്രമേ പ്രയോജനം കിട്ടുള്ളൂ. നമ്മളൊരു കളിക്ക് പോകുന്നു, ഒരു ക്രിക്കറ്റ് കളിക്ക് പോകുന്നു, ആ സമയത്ത് ക്രിക്കറ്റ് കളി മാത്രമായിരിക്കണം നമ്മുടെ പിന്നെ മനസ്സിലുണ്ടാകുക. നമ്മളൊരു ചെസ്സ് കളിക്കുന്നു, ആ സമയത്ത് അത് മാത്രമാണ് നമ്മുടെ മനസ്സിലുണ്ടാകുക. പിന്നെ ചൊവ്വാഴ്ച വ്രതം. ചൊവ്വാഴ്ച വ്രതം എന്ന് പറഞ്ഞാൽ ആരാണ് ഭദ്രകാളിയെയും ദുർഗാദേവിയും പ്രതീക്ഷിച്ച് നമുക്ക് ചെയ്യാവുന്ന വ്രതമാണ്. രാവിലെ കുളി കഴിഞ്ഞിട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പോവുകയും ഭഗവതി സേവ എന്നിത്യാദി കഴിപ്പിക്കുന്ന ഏറ്റവും ഉത്തമമാണ്. ബുധനാഴ്ച ദിവസം കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോവും, ബുധനാഴ്ച വ്രതം എടുക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. ബുധനാഴ്ച ദിവസം രാവിലെ കുളി കഴിഞ്ഞതിന് ശേഷം ഭഗവാൻ കൃഷ്ണൻ്റെ ക്ഷേത്രത്തിൽ പോവുകയും പാൽപ്പായസം, തുളസിമാല, അർച്ചന, പുരുഷസൂക്ത അർച്ചന ഇതൊക്കെ കഴിക്കുക. വയ്യുമ്പാട് സമയത്ത് നമ്മൾ ഫ്രൂട്ട്സോ മറ്റു കാര്യങ്ങളോ ഒക്കെ കഴിച്ച് കിടന്ന് കൃഷ്ണനാമമൊക്കെ ചൊല്ലി ജപിച്ച് കിടക്കുന്നത് നല്ലതാണ്. വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ലതാണ്. വ്യാഴാഴ്ച ഒരിക്കലെടുക്കുന്നത് നല്ലതാണ്. വ്യാഴാഴ്ച ദിവസം രാവിലെ കുളി കഴിഞ്ഞ് ഉദയത്തിന് എണീറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയി ഈറനോടോ അല്ലാതെയോ അല്ലെങ്കിൽ നിർമാല്യം തൊഴുത് ഗണപതി ഹോമമൊക്കെ കണ്ട് അവിടുത്തെ ഇച്ചിരി ഭക്ഷണം മേടിച്ച് വെള്ള നിവേദ്യമല്ലോ മേടിച്ച് കഴിച്ച് ഒരു ഉച്ചപൂജ കണ്ട് തിരിച്ചു വന്നതിന് ശേഷം വയ്യുമ്പാട് സമയത്തും ഭഗവാന്റെ സന്നിധിയിൽ പോയി. ഇനി ഭഗവാൻ എടുക്ക പോകണമെന്ന് നിർബന്ധമുള്ളവർക്ക് നിർബന്ധമായിട്ട് പോകാം. വീട്ടിലിരുന്ന് ഇതൊക്കെ ചെയ്യാവുന്നുള്ള അതൊക്കെ ചെയ്യാവുന്നവർക്ക് വീട്ടിലിരുന്നും ചെയ്യുക ഏറ്റവും നല്ലതാണ്. വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണുവിനെ പ്രസാദിപ്പിക്കുന്നത്. വെള്ളിയാഴ്ച ദിവസം ഭദ്രകാളിയെ പ്രസാദിപ്പിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ലളിത സഹസ്രനാമം ജപിക്കുക, ഭഗവത് സേവ നടത്തുക, അതുപോലെ ഭദ്രകാളി ഇഷ്ടസൂക്തം കൊണ്ടുള്ള പുഷ്പാഞ്ജലി കഴിപ്പിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പിന്നെ ശനിയാഴ്ച വ്രതം എന്ന് പറയുമ്പോൾ ശാസ്താവിനെ സങ്കല്പിച്ച് ശിവനെ സങ്കല്പിച്ച് എടുക്കാവുന്നതാണ്. ശനിയാഴ്ച ദിവസം കറുത്ത വസ്ത്രം ധരിക്കുക, അല്ലെങ്കിൽ നീലപ്പട്ട് ശാസ്താവിന് ചാർത്തുക, നീല വസ്ത്രം ധരിക്കുക, ഒരിക്കലെടുക്കുക. പിന്നെ 4 നേരവും ഭക്ഷണം കഴിക്കുക, പച്ചക്കറിയാകോ ഇറച്ചി മീനോ മുട്ട മത്സ്യമൊന്നും ഉപയോഗിക്കാതെ ശനിയാഴ്ച നന്നായിട്ടൊരു വ്രതം നോക്കിയാൽ മാക്സിമം പല കാര്യങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരവസ്ഥയാണ്. ഞായറാഴ്ച വ്രതം എടുക്കുക. ഞായറാഴ്ച വ്രതം ഭാര്യാഭർത്തൃ കലഹത്തിന് ഏറ്റവും നല്ലതാണ്. ഞായറാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും വിഭിന്നമായിട്ട് ഭിന്നിച്ച് നിൽക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസമാണ് ഞായറാഴ്ച ദിവസം. അത് രവിവാരമാണ്. ആ രവിവാരത്തിൽ പിന്നെ ശിവനെ പ്രസാദിപ്പിക്കുന്ന ഏറ്റവും ഉത്തമമാകും. എല്ലാ ദേവതകൾക്കും ഞായറാഴ്ച ഏറ്റവും ഉത്തമമാണ്. എങ്കിൽ തന്നെയും ശിവനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള. ശിവക്ഷേത്രത്തിൽ പോവുക, ജലധാര നടത്തുക, കൂവളമാല വയ്ക്കുക, ദേവിയെ കൂടെ പ്രസാദിപ്പിക്കുക, ഉമാമഹേശ്വര സങ്കല്പങ്ങളൊക്കെ സായുജ്യപ്പെടുത്തുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഈ ഒരാഴ്ചയുള്ള എല്ലാ വ്രതങ്ങളും എടുക്കുന്നത് നല്ലതാണ്. അതൊരു മണ്ഡലം തികച്ച് നമ്മൾ ആ വ്രതം എടുക്കുവാണെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്കെല്ലാവർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാകും. വ്രതം എടുക്കുന്ന ഫാസ്റ്റിംഗ് തന്നെ നല്ലതാണ്. രോഗം ദുരിതമൊന്നും ഉണ്ടായിരിക്കും. അതുകൊണ്ട് വ്രതം എടുക്കുന്നതുകൊണ്ട് ഒരു ദോഷവും ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡിലൂടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദി അറിയിച്ചുകൊണ്ട് നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.